ഇപ്പം നമുക്കറിയാം, ഈ സ്ക്രീനിൽ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് ഉള്ള വിഷ്വൽസ് ആണ് പുള്ളിയുടെ ചിത്രങ്ങളിൽ നിന്നും നമ്മൾ കണ്ട് ശീലിച്ചത്. ഇപ്പം മലയാളത്തിലെ തന്നെ പല സിനിമകളും കൊണ്ട് മലയാളം കണ്ട ഒരു വിഷ്വൽ ലാംഗ്വേജിനെ തന്നെ ചേഞ്ച് ചെയ്യുന്ന തരത്തിലാണ് ബിഗ് ബി അടക്കമുള്ള ചിത്രങ്ങൾ നമ്മൾ കണ്ടത്. അപ്പം ചാക്കോച്ചൻ ആദ്യമായിട്ട് അഭിനയിച്ചു കഴിഞ്ഞപ്പം ഈ ഫിലിമിങ് വേളയിൽ അഭിനയിച്ച ആ രംഗവും പിന്നീട് അത് സ്ക്രീനിൽ കണ്ടപ്പോഴും പ്രിവ്യൂ കണ്ടപ്പോഴൊക്കെയും ആ ടെക്നിക്ക് മനസ്സിലായി, എങ്ങനെയാണ് ഈ സ്റ്റൈലായി മാറുന്നത്?
അത് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അതാണ് അതിൻ്റെ ബ്യൂട്ടി. കാരണം ഞങ്ങൾ ആദ്യം ഇതിൻ്റെ ഷൂട്ട് തുടങ്ങിയപ്പോൾ ആദ്യം എടുത്തൊരു ആക്സിഡൻറ്റ് സീക്വൻസാണ്. അപ്പോൾ അതിൽ വണ്ടിക്കകത്തിട്ട് ഞങ്ങൾ റോൾ ചെയ്യുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെയുണ്ട്. അല്ലെങ്കിൽ ഒരു നൈറ്റ് സീക്വൻസിൽ ആ വണ്ടിയിൽ പോകുന്ന ചില ഷോട്ടുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ എടുത്ത ഷോട്ടുകൾ നമ്മൾ അവിടെ ആ മോണിറ്ററിൽ കാണുമ്പോൾ തന്നെ ഇതിലെന്തോ ഒരു പ്രത്യേകത, ഇതുവരെ ചെയ്യാത്ത കൈൻഡ് ഓഫ് ഒരു ഡ്രൈവിംഗ് ആണല്ലോ, അല്ലെങ്കിൽ ഒരു കാർ യാത്രയാണല്ലോ ഇത് എന്ന് തോന്നിക്കുന്ന രീതിയിൽ എന്തോ ഒരു പ്രത്യേകത അതിനുണ്ടായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്തൊക്കെയോ പുള്ളി ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അൾട്ടിമേറ്റ്ലി അത് സിനിമ തിയേറ്ററിൽ വരുമ്പോഴുള്ളൊരു ഔട്ട്പുട്ട്, അതിൻ്റെ ഒരു ആഡ് ഓൺ ആയിട്ടുള്ള വിഷ്വൽസിൻ്റെ ഒരു എൻഹാൻസ്മെൻറ്റും അല്ലെങ്കിൽ മ്യൂസിക്കിൻ്റെയും RRൻ്റെ ഒരു അകമ്പടിയും എല്ലാം ചേരുമ്പോൾ അത് വേറെ രീതിയിൽ വരും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതേ രീതിയിൽ തന്നെയാണ് എല്ലായ്പ്പോഴും വന്നിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് ഞാനൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്യുന്നത്. ഒക്ടോബർ 17 മുതൽ അത് തിയേറ്ററിൽ വരുമ്പോൾ കാണാനായിട്ട്.
ഈ ലെൻസിന് വേണ്ടി എന്താ മാർക്ക് ചെയ്യുന്ന സ്പേസും കാര്യങ്ങളൊക്കെ ഡിഫറെന്റ് ആണോ ഒരു അമൽ നീരദ് ചിത്രത്തിൽ?
ഞാൻ അത്രയും ടെക്നിക്കൽ കാര്യങ്ങളിലേക്ക് പോയിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് പുള്ളി ഈ അതിൻ്റെ ഫോക്കസിങ്ങിൻ്റെയും അതിൻ്റെ ഫ്രെയിമിങ്ങിൻ്റെ കാര്യത്തിൽ ആ ഒരു റിമോട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെയാണ് എപ്പോഴും ഉള്ളത്.
ജോയി മാം, ഒരു